മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളെ മാലിന്യം നീക്കി മനോഹരമാക്കുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ചെടി വെച്ച് പിടിപ്പിച്ച ഭാഗത്ത് റോഡിലൂടെ ഒഴുകിയെത്തിയ ചെളി കോരിയിട്ട് നശിപ്പിച്ചു. പഴയവിടുതി ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾ ദിവസങ്ങൾ കൊണ്ട് മാലിന്യം നീക്കി ചെടികൾ വെച്ച് പിടിപ്പിച്ച ഭാഗമാണ് കാലവർഷ മഴയിൽ ഓടയിലൂടെ ഒഴുകിയെത്തിയ ചെളി കോരിയിട്ട് നശിപ്പിച്ചത്.
പഴയവിടുതി സ്കൂളിലെ കുട്ടികൾ നിരവധിയായ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നവരാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പഴയവിടുതി ടൗണിൽ സ്കൂളിനോട് ചേർന്നുള്ള മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്ന ഭാഗം വെട്ടിത്തെളിച്ച് മാലിന്യങ്ങൾ നീക്കി ഇവിടെ ചെടികൾ നട്ടു പരിപാലിച്ചത്. കുട്ടികളുടെ ദിവസങ്ങൾ കൊണ്ടാണ് ഇവിടം മനോഹരമാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ സമീപത്തെ റോഡിലും ഓടയിലുമായി ചെളിയും മണ്ണും നിറഞ്ഞു. ഇതാണ് കുട്ടികൾ പരിപാലിച്ച ചെടികൾക്ക് മുകളിലേക്ക് കോരിയിട്ടിരിക്കുന്നത്.
കുറേ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കൂടി കിടക്കുകയായിരുന്നു. ഞങ്ങളിവിടെ കുറേ നാളുകൾ കൊണ്ടാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തത്. അന്നേരം പിന്നെ ഈ റോഡ് പണിക്കാരും ആൾക്കാരൊക്കെ വന്നപ്പോൾ ഈ മണ്ണുകളൊക്കെ കോരി ഈ പൂന്തോട്ടത്തിലോട്ടിട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾക്ക് കുറേ കുറേ നേരം കൊണ്ടാണ് ഞങ്ങളിത് ഈ മണ്ണൊക്കെ ഒന്ന് കോരി മാറ്റിയെടുത്തത്.
ആരാണ് ചെയ്തതെന്ന് അറിയില്ല. കുട്ടികൾ രാവിലെ എത്തുമ്പോഴാണ് തങ്ങൾ മനോഹരമായി പരിപാലിക്കുന്നിടം വീണ്ടും നശിപ്പിച്ചതായി കാണുന്നത്. തുടർന്ന് കുട്ടികളും അധ്യാപകരും ചേർന്ന് ഇവിടെ നിന്നും മണ്ണും ചെളിയും വീണ്ടും കോരിമാറ്റി വൃത്തിയാക്കി. Cityvision Rajakkad.